അന്താരാഷ്ട്ര തലത്തിൽ ബാധിക്കുന്നു. കൂടാതെ മാധ്യമങ്ങൾ ആഘാതം കിംവദന്തികളും പ്രചരിപ്പിക്കുന്നു. ഇത് സാമൂഹിക പരി പിരിമുറുക്കം കൂടുതൽ കൂടുതൽ വർദ്ധിപ്പിക്കുന്നു.
വിമാനാപകടങ്ങൾ പലപ്പോഴും പ്രാദേശിക സമൂഹങ്ങളെ അപ്രതീക്ഷിതമായ രീതിയിൽ ബാധിക്കുന്നു. പ്രത്യേകിച്ച് ടൂറിസത്തെയോ അന്താരാഷ്ട്ര യാത്രയോ ആശ്രയിക്കുന്ന പ്രാദേശിക സമ്പദ് വ്യവസ്ഥകളിൽ സന്ദർശകരുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായേക്കാം. ഉദാഹരണത്തിന്, വിനോദസഞ്ചാരത്തെ വളരെയധികം ആശ്രയിക്കുന്ന ഒരു പ്രദേശമെടുക്കുക. അവിടെ ഒരു വിമാനാപകടം ഉണ്ടായാൽ അതിന് തൊട്ടു പിന്നാലെ ആ പ്രദേശത്തേക്ക് യാത്ര ചെയ്യാൻ തയ്യാറുള്ളവരുടെ ആളുകളുടെ എണ്ണത്തിൽ കുറവുണ്ടാകുന്നു. ബിസിനസ്സുകൾ അടച്ചുപൂട്ടുകയോ പ്രവർത്തനങ്ങൾ കുറയ്ക്കുകയോ ചെയ്യുന്നതിൽ സ്വദേശവാസികൾക്കുണ്ടാകുന്ന മാനസികാഘാതം അവരുടെ ഉപജീവനമാർഗത്തിലേക്കും വ്യാപിക്കുന്നു. വിമാനയാത്രയിലുള്ള സമൂഹത്തിന്റെ വിശ്വാസത്തിനും സാരമായ കേടുപാടുകൾ സംഭവിച്ചേക്കാം.
ഭാവി തലമുറയ്ക്ക് ഏൽക്കുന്ന ആഘാതം. മാതാപിതാക്കളെ നഷ്ടപ്പെടുന്ന കുട്ടികൾ മാറിയ ഒരു ഭാവിയെ അഭിമുഖീകരിക്കേണ്ടി വരും. സാമ്പത്തികവും വൈകാരികവുമായ അരക്ഷിതാവസ്ഥ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. രാജ്യത്തിന് ആവശ്യമായ യുവശാസ്ത്രജ്ഞർ, എഞ്ചിനീയർ, അധ്യാപകർ എന്നിവർ ഈ പറക്കലുകളിൽ നഷ്ടപ്പെടുന്നു. കൂടാതെ അപകടം ഒരു മലിനീകരണത്തിന് കാരണമാകുകയാണെങ്കിൽ പരിസ്ഥിതി നാശം ഭാവി തലമുറകൾക്കും ഭീഷണിയായി മാറുന്നു.
വിമാനാപകടത്തിന്റെ അനന്തരഫലങ്ങൾ ഉടനടിയുള്ള പ്രത്യാഘാതങ്ങൾക്കപ്പുറത്തേക്ക് വ്യാപിക്കുന്നു. ജീവഹാനി, മാനസിക ആഘാതം, പാരിസ്ഥിതിക നാശം, ഈ ഘടകങ്ങളെല്ലാം തലമുറകളോളം നിലനിൽക്കുന്ന മുറിവുകളിൽ അവശേഷിക്കുന്നു. നഷ്ടത്തോടെ വ്യക്തികൾ വൈകാരികവും സാമ്പത്തികവുമായ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നേക്കാം. ബാധിച്ച സമൂഹങ്ങൾ പുനർനിർമ്മിക്കുവാൻ പതിറ്റാണ്ടുകൾ എടുത്തേക്കാം. സമൂഹം മൊത്തത്തിൽ വർഷങ്ങളോളം നിലനിൽക്കുന്ന ഒരു അസ്വസ്ഥതയിൽ അവശേഷിച്ചേക്കാം. കാര്യങ്ങളുടെ വലിയൊരു ശ്രേണിയിൽ ഒരൊറ്റ അപകടം ജീവിതങ്ങളെ അല്ല മാത്രമല്ല മാറ്റുന്നത്, ഇത് മനുഷ്യരാശിയുടെ ഗതി തന്നെ മാറ്റുന്നു.
അദൃശ്യ നഷ്ടങ്ങൾ. ഓരോ വിമാനവും സ്വപ്നങ്ങളും പദ്ധതികളും ബന്ധ ബന്ധങ്ങളും വഹിക്കുന്നുണ്ട്. ആരുടെയെങ്കിലും കണ്ടുപിടുത്തമാകാൻ സാധ്യതയുള്ള എല്ലാ ആശയങ്ങളും മായ്ക്കപ്പെടുന്നു. ഒരു കുട്ടിയും അമ്മയിലേക്ക് മടങ്ങുന്നില്ല. ഒരു മുത്തച്ഛനും ചെറുമകനെ കണ്ടുമുട്ടുന്നില്ല. ഈ നഷ്ടങ്ങൾ കടലാസിൽ ദൃശ്യമല്ല, പക്ഷേ അവ ഒരു സമൂഹത്തിന്റെ ആത്മാവിനെ ഉള്ളിൽ നിന്ന് തകർക്കുന്നു. ഒരു വിമാനാപകടം ഒരു ക്ഷണിക ഞെട്ടലല്ല, മറിച്ച് എണ്ണമറ്റ തലങ്ങളിലായി വ്യാപിച്ച ഒരു നഷ്ടമാണ്. അതിനാൽ ഈ ദുരന്തങ്ങൾ തടയാൻ നമുക്ക് സാങ്കേതികവിദ്യ, ജാഗ്രത, മനുഷ്യത്വം എന്നിവ ആവശ്യമാണ്. ഓരോ വിമാനവും സുരക്ഷിതമായിരിക്കണം, ഓരോ ജീവനും സംരക്ഷിക്കപ്പെടണം. ഇതായിരിക്കണം നമ്മുടെ മുൻഗണന. നമുക്ക് ഒരുമിച്ച് ശബ്ദമുയർത്താം. സുരക്ഷിതമായി പറക്കുക, സുരക്ഷിതമായി ജീവിക്കുക. നിങ്ങൾ ഈ സന്ദേശത്തോട് യോജിക്കുന്നുവെങ്കിൽ വീഡിയോ പങ്കിടുകയും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നന്ദി.
For watching Galactic Health Hub.